ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിംഗ്, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായി ഇപ്പോൾ കോണ്ടാക്റ്റിലല്ലെങ്കിൽ അയാളുടെ അവസ്ഥ ഇപ്പോൾ എന്തായിരിക്കും, അല്ലെങ്കിൽ അയാൾ നിങ്ങൾക്കരികിലേക്ക് ഇനി തിരിച്ചു വരുമോ, എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നാണ്. ഇതിനായി ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. ഫസ്റ്റ് ഞാൻ കാർഡ് എടുത്തപ്പോൾ തന്നെ എനിക്ക് കിട്ടിയ കാർഡ് ഇവിടെ നയൻ ഓഫ് വാൻഡ്സ് ആണ്. അതായത് നിങ്ങളുടെ വ്യക്തി ഒരുപാട് ഒരുപാട് ത്യാഗം സഹിച്ച ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ചിലപ്പോൾ അവർക്ക് സാമ്പത്തികപരമായിട്ടാണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടാണെങ്കിൽ പോലും അവർ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നതായി കാണുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ എന്തൊക്കെയോ ഉലച്ചിലുകൾ ഉണ്ടായി ഉണ്ടായിരുന്നതായി ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി എന്തോ ഒരു തീരുമാനമെടുത്ത് നിങ്ങളിൽ നിന്നും ഇപ്പോൾ മാറി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ എന്തെങ്കിലും പറഞ്ഞ് വഴക്കുണ്ടായി ഇയാളെ അത് ഒരുപാട്, അതായത് നിങ്ങളുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും കടുത്ത വാക്കുകളോ മറ്റോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇയാളെ മാനസികമായിട്ട് ഒരുപാട് ഒരു സങ്കടകരമായ ഒരു അവസ്ഥയിലേക്ക് തള്ളി നീക്കിയതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു അവസ്ഥയിൽ നിന്നും ഇപ്പോൾ അയാളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും, അതായത് അയാളുടെ ആ ഒരു അവസ്ഥ, അത് അതായത് ഇയാൾക്ക് ഒരു ഇമോഷണൽ മെച്യൂരിറ്റി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മുമ്പ് ഇല്ലാതിരുന്ന, അതായത് പക്വത കുറവായ ഒരു വ്യക്തി, മുമ്പ് ഇയാളൊരു പക്വതയില്ലാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇയാൾക്ക് ചില തിരിച്ചടികൾ ജീവിതത്തിൽ ഉണ്ടായ ശേഷമാണ് ഇയാൾ കുറച്ചുകൂടി പക്വപരമായ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങിയതും അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഇയാളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ കാണിക്കുന്നത്. എന്നാലും ഇയാളുടെ മനസ്സിൽ പൂർണ്ണമായിട്ടും ആ സങ്കടം മാറിയിട്ടില്ല. അത് ഒരു പക്ഷേ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം ഇയാളുടെ മനസ്സിൽ ആ പൂർണ്ണമായൊരു സങ്കടം മാറിയിട്ടില്ല. ഈ ഇതിന് തൊട്ട് മുമ്പ് വരെ ഇയാൾക്ക് തീരുമാനമെടുക്കാനോ അറിയാത്ത ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇയാൾ ജീവിതത്തെക്കുറിച്ച് കുറച്ചുകൂടി പഠിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പക്വപരമായി കാര്യങ്ങളെ കാണാൻ അയാൾക്കിപ്പോൾ കഴിയുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇനി അയാളുടെ ജീവിതത്തിൽ ഇപ്പോൾ അയാൾ ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിച്ചിരിക്കുന്നു എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഉടൻ തന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ അയാൾക്ക് ഉണ്ടായി കാണുമായിരിക്കാം, ധനപരമായ ഒരുപാട് സമൃദ്ധിയിലേക്ക് പോവുകയാണെന്നോ ഉടൻ തന്നെ പോകുമെന്നോ അല്ലെങ്കിൽ അയാൾ അതെല്ലാം നേടിയിരിക്കുന്നുവെന്നോ ആണ് ഈ കാർഡ് പറയുന്നത്. അതായത് ഇതെല്ലാം നേടിയ ശേഷം ഇയാൾക്ക് നിങ്ങളുടെ അരികിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു മനസ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പോഴും ഇയാൾക്ക് ഇവിടെ നിങ്ങളില്ലാതെ ഒരു ശൂന്യതയാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളെ കാണണം എന്നൊരാഗ്രഹം ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കൂടെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഇയാൾ വിജയിച്ചു എന്നൊരു സൂചനയാണ് ഇവിടെ കാണിക്കുന്നത്. ഇയാൾ വിജയിച്ചു, നിങ്ങൾക്കരികിലേക്ക് വരും എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ കിങ് ഓഫ് കപ്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നിരിക്കാം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ വ്യക്തി വളരെയധികം പക്വതയുള്ളൊരു വ്യക്തിയായിരിക്കണം, അതുപോലെ തന്നെ നിങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കണം എന്നൊക്കെ നിങ്ങൾ മുമ്പ് ആഗ്രഹിച്ചിരുന്നിരിക്കാം. പക്ഷേ ആ സമയത്തൊന്നും അയാൾ അങ്ങനെ ഒരു വ്യക്തി ആയിരുന്നിരിക്കില്ല. പക്ഷേ അയാൾ അതിൽ നിന്നെല്ലാം മാറി ഒരുപാട് നേട്ടങ്ങൾ നേടി നിങ്ങൾക്കരികിലേക്ക് അയാൾ വരികയാണ്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു രീതിയിൽ തന്നെ ഇവിടെ നിങ്ങൾക്കരികിലേക്ക് അയാൾ വരുന്നതായിട്ടാണ് ഈ കിങ് ഓഫ് കപ്സ് പറയുന്നത്. വളരെയധികം സ്നേഹവും എല്ലാം എല്ലാ നിങ്ങൾ ആഗ്രഹിച്ച ഒരു രീതിയിലുള്ള എല്ലാ പരിഗണനയും നൽകിക്കൊണ്ട് നിങ്ങൾക്കരികിലേക്ക് അവർ ഉടൻ തിരിച്ചു വരുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.